നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടില സ്ഥലമാണ്. 5 ഏക്കർ സ്ഥലമാണ്. റിസോർട്ടിനും അതുപോലെ തന്നെ ഹോം സ്റ്റേക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ 5 ഏക്കർ സ്ഥലമാണ് കേട്ടോ ഇന്ന് കാണാൻ പോകുന്നത്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ്. ഈ കാണുന്ന ആനക്കുളം ടൗണാണ് കേട്ടോ, സിറ്റിയാണ്. ഈ ഭാഗങ്ങളിൽ ആന ഇറങ്ങുന്നുണ്ട്, പുഴയിലുള്ള ആനയൊക്കെ ഇറങ്ങുന്ന ഒരു മേഖലയാണ്. നിലവിൽ ഒരാന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മിക്ക ദിവസവും ഉച്ച സമയത്തും വൈകുന്നേര സമയങ്ങളിലൊക്കെ ഒത്തിരി ആന ഇറങ്ങുന്നതാണ്. ഇന്ന് ഒരാനയാണ് ഇറങ്ങിയിട്ടുള്ളൂ. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു മേഖലയാണ് ആനക്കുളം മേഖല. മാങ്കുളം സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്.
അല്ലേ? മറ്റേ ആന വലുതാ. അതുകൊണ്ട് മണി കിടക്കണെന്താ അറിയാമല്ലേ? വലിയ ആന.
അങ്ങനെ നമ്മൾ ആനക്കുളത്തിൽ നിന്ന് 1 കിലോമീറ്റർ മാറി നമ്മുടെ സൈഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. സ്ഥല നിരപ്പ് സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടിലനൊരു സ്ഥലമാണ്. നിലവിൽ നമ്മുടെ സ്ഥലത്തിലേക്ക് നമുക്ക് ഏകദേശം ഒരു 400 മീറ്ററോളം ഇങ്ങനത്തെ വഴിയുണ്ട് കേട്ടോ. പിക്കപ്പും ജീപ്പൊക്കെ കയറി വരും. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. അതുപോലെ നമ്മുടെ സൈറ്റിലും പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണ്. നിലവിൽ ഈ സ്ഥലത്ത് പഴയൊരു വീടുണ്ട് കേട്ടോ. താമസയോഗ്യമായ വാർക്ക വീടാണ് കേട്ടോ. നിലവിൽ താമസമില്ല. മുറ്റമൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്താലും ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ഈ രീതിക്കുള്ള നിരപ്പാണ്. അതുപോലെ നമ്മുടെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ള റബ്ബർ ഇതാണ്. 300ഓളം റബ്ബർ നിലവിലുണ്ട് ഇതിൽ. നിലവിൽ നമുക്ക് 30ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ.
ഈ ഭാഗങ്ങളിലെല്ലാം നിരവധി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു മേഖല കൂടിയാണിത് കേട്ടോ. അതുപോലെ നല്ല തണുപ്പും അതുപോലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെയുള്ള മേഖലയാണ് മാങ്കുളം ആനക്കുളം ഭാഗങ്ങളെല്ലാം. ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള മേഖല കൂടിയാണ്. എങ്കിലും നമുക്ക് ഈ സ്ഥലം വളരെ തീർത്തും മാർക്കറ്റ് വിലയെ കഴിഞ്ഞും വളരെ തീർത്തും ചെറിയ വിലയ്ക്കാണ് നമുക്കിത് വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ നിലവിലുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത് കേട്ടോ. ആഴ്ചയിൽ സീസണിൽ നമുക്ക് 120ഓളം കിലോ കൊക്കോ കിട്ടുന്നുണ്ട്. റബ്ബറൊക്കെ അധികം വെട്ടാകാത്ത മരമാണ് കേട്ടോ. നല്ല പാല് കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് നമുക്ക് അതുപോലെ ഒരു 25ഓളം കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന കിടിലനൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമുക്ക് സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗങ്ങളിലൊന്നും വെള്ളത്തിന് പ്രശ്നമുള്ള മേഖലയല്ല കേട്ടോ. എപ്പോഴും വെള്ളമുള്ള ഒരു മേഖല കൂടിയാണിത്. അതുപോലെ തന്നെ ഈ തോട് ചെന്ന് ചേരുന്നത് ആ കാണുന്ന വെള്ളച്ചാട്ടം വരുന്നിടത്തേക്കാണ്. ഈ കാണുന്ന ഒരു പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ പോകുന്ന ഒരു സൈഡിൽ കൂടെ പോകുന്നൊരു വഴിയാണിത്.
അതുപോലെ തന്നെ കുറച്ച് ഭാഗങ്ങൾ പുല്ല് പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുക്കണം കേട്ടോ. പറമ്പിൻ്റെ ഏതും കോണിലും നമുക്ക് ഓഫ് റോഡ് വണ്ടിയൊക്കെ കൊണ്ടുചെല്ലാൻ പറ്റുന്ന രീതിക്കുള്ള നിരപ്പാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി മലനിരകളും അതുപോലെ താഴ്വരകളൊക്കെ കാണാൻ പറ്റുന്നതാണ്. മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്നതാണ്. നന്നായിട്ട് മഞ്ഞിറങ്ങുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. താഴെ സൈഡിലും വേറെ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ഈ ഭാഗമെല്ലാം നമുക്ക് പട്ടയമുള്ള സ്ഥലമാണ്. നല്ല തണുപ്പാണ് കേട്ടോ. നല്ല AC ഒക്കെ കഴിഞ്ഞ് നല്ലതായിട്ട് തണുക്കുന്ന തണുപ്പുണ്ട്. ഇപ്പോൾ നല്ല കൂളിങ്ങുള്ള ഒരു ഏരിയയാണ്. ഞാനുള്ളത് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ. നമ്മൾ കണ്ട ചെറിയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഒരാൾ താഴ്ചയുള്ള ഒരു പൂളാണിത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്നതാണിത്. അതുപോലെ തന്നെ നിലവിൽ നമുക്ക് 100 മീറ്ററോളം നമുക്ക് ഈ തോടിൻ്റെ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് പച്ചമരുന്നാണ് കേട്ടോ. തോടിൻ്റെ സൈഡിൽ കൂടെ ഉള്ളതാണ്, ഈ പുഴയുടെ സൈഡിൽ കൂടെ ഉള്ളതാണ്. കല്ലൂർ വഞ്ചി എന്ന് പറയുന്ന ഒരു പച്ചമരുന്നാണ്. അപ്പം നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഈ സ്ഥലത്തിന് 5 ഏക്കർ സ്ഥലമാണ്. 5 ഏക്കറിന് ഡോക്യുമെൻറ്റ് ക്ലിയറാണ്. നിലവിൽ 20 ലക്ഷം രൂപ നിലവിൽ ബാങ്കിൽ ലോണുണ്ട് കേട്ടോ. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 25 ലക്ഷം രൂപയാണ്. എല്ലാവിധ ടൂറിസം പർപ്പസിനും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് സ്ഥലങ്ങളൊക്കെ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ട് കിട്ടാത്തവർക്ക് വാട്സപ്പ് നമ്പറാണിത്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മെസ്സേജ് അയച്ചാലും കിട്ടുന്നതാണ് കേട്ടോ.
നിലവിൽ നമുക്ക് ഒരു സൈഡ് തോടുള്ളതുകൊണ്ട് എവിടെ വേണമെങ്കിലും കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇപ്പം തോട്ടിൽ നിന്ന് വേണമെങ്കിലും വെള്ളം എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ എവിടെ വേണമെങ്കിലും കുളം കുഴിച്ചാലൊക്കെ വെള്ളം കിട്ടുന്നൊരു മേഖലയാണ്. അത്രയ്ക്ക് നിരപ്പുള്ള സ്ഥലമാണിത്. നമ്മുടെ സ്ഥലത്ത് നിന്നപ്പോൾ കണ്ട വലിയൊരു വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇതൊരു ചെക്ക് ഡാമാണ് കേട്ടോ. നമ്മുടെ സൈഡിലേക്ക് വരുന്ന വഴിക്ക് ഒത്തിരി റിസോർട്ടുകളും അതുപോലെ തന്നെ ഹോം സ്റ്റേകളൊക്കെ ഉണ്ട് കേട്ടോ.